Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് അഷ്ടമുടിക്കായലിൽ നിന്ന് കിട്ടിയ നല്ല പച്ച ചെമ്മീൻ കൊണ്ടിട്ട് ഒരു റോസ്റ്റ് ചെയ്താലോ? നല്ല ടേസ്റ്റായിട്ടുള്ള കൊഞ്ചാണ് അഷ്ടമുടിക്കായലിൽ നിന്ന് കിട്ടുന്നത്. നല്ല പച്ച കൊഞ്ചുമാണ്. നമുക്കത് കുറച്ചെടുത്ത് തീയിൽ വയ്ക്കാം, കുറച്ച് റോസ്റ്റും ചെയ്യാം. അപ്പം നമുക്ക് റോസ്റ്റ് ആദ്യം ഇങ്ങനെ ചെയ്യുന്നത് നോക്കാം. നമ്മൾ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കുറച്ച് എണ്ണ ഒഴിച്ച് വാട്ടി കുറച്ച് തക്കാളിക്കും കൂടെ ചേർത്തൊന്ന് വാട്ടിയെടുക്കാം. അത് കുറച്ചൊന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ പേസ്റ്റ് ചെയ്തതാണ്, അതും ചേർത്ത് കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ തക്കാളിക്കും സവാളയെല്ലാം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ചെമ്മീനും കൂടെ ചേർക്കാം. ചെമ്മീനും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർക്കാം. ഇത് അഷ്ടമുടി കായലിൽ നിന്ന് വാങ്ങുന്ന കൊഞ്ചാണ്. അത് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ചേർത്ത്, എരി കൂടുതൽ വേണ്ട എങ്കിൽ അതിനനുസരിച്ച്, വേണമെന്നുണ്ടെങ്കിൽ കുറച്ചേറെ നമുക്ക് കുരുമുളക് ചേർത്താലും കൊഞ്ചിന് നല്ല ടേസ്റ്റാണ്. നമുക്കെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ മതിയെന്ന് നോക്കി. കൊഞ്ചിനെപ്പോഴും ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇതൊക്കെ കുറച്ചേറെ ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിതിനകത്ത് അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ വഴറ്റിയെടുക്കാം. നമുക്കൊന്ന് അടച്ച് 10 മിനിറ്റ് സിമ്മിൽ വെച്ച് വേവിക്കാം. അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ചെയ്താൽ മതിയാവും. ഇപ്പം നമുക്ക് 10 മിനിറ്റായിട്ട് ചെമ്മീനെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണയും ചേർത്ത് ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ള കൊഞ്ചാണിത്. നമുക്കിത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ്. കുറച്ചും കൂടെ ഒന്ന് കറിവേപ്പിലയൊക്കെ ചേർത്ത് നമുക്ക് കുരുമുളകൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. നമുക്കിവിടെ എരി അധികം വേണ്ടാത്തതുകൊണ്ട് നമ്മൾ ഇത്രയും എരിയേ ഉപയോഗിക്കുന്നുള്ളൂ. നമുക്കിനി ഒരു പാനിൽ കുറച്ച് എണ്ണ ചേർത്ത് തേങ്ങാക്കൊത്തൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ചൊന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാവും. അതും ഈ കൊഞ്ചിൻ റോസ്റ്റിന് ഭയങ്കര ഒരു ടേസ്റ്റ് കൂട്ടുന്നതാണ്. തേങ്ങാക്കൊത്തെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതിന് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിതും ചെമ്മീൻ റോസ്റ്റിൽ ചേർക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റാണ്.
ചെമ്മീൻ നല്ലപോലെ റോസ്റ്റായി വരുന്നുണ്ട്. നമ്മൾ തക്കാളിക്കും സവാളയെല്ലാം നല്ലപോലെ ഉടഞ്ഞ് നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രേവിക്ക് ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിനിയും തേങ്ങാക്കൊത്തും കറിവേപ്പിലയൊക്കെ മൂപ്പിച്ച് വെച്ചതും കൂടെ ചേർക്കാം. നമുക്കതും ചേർത്താം. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണിത്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.